മണ്ണുത്തി-ഇടപ്പള്ളി ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി തുടരുന്നു. വാഹനങ്ങൾ വഴിതിരിച്ചുവിടുകയാണ്. മുരിങ്ങൂർ ഭാഗത്ത് ഇന്നും രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ചാലക്കുടിയിലും മുരിങ്ങൂരിലും വാഹന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി ഭരിത പ്രതാപ് ചേരുകയാണ്. ഭരിത, ഏറ്റവും ഒടുവിൽ നൽകാനാവുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? തിരക്ക് തുടരുന്നുണ്ടോ?
മണ്ണുത്തി-ഇടപ്പള്ളി സംസ്ഥാന പാതയിൽ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലോക്കലായിട്ട് സഞ്ചരിക്കുന്നവർ മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ഒരുപാട് യാത്രക്കാർ കടന്നു പോകേണ്ട ഒരു പ്രധാന പാത തന്നെയാണെന്ന് നമുക്കറിയാം. എയർപോർട്ട് റോഡും അതുപോലെ തന്നെ മരണാവശ്യങ്ങളും ആംബുലൻസുകളും എല്ലാം കടന്നു പോകുന്നത് വളരെയേറെ ദുരിതം അനുഭവിച്ചുകൊണ്ടാണ് ഇതിലെ ഓരോ ജനങ്ങളും കടന്നു പോകുന്നത്. മണിക്കൂറുകളോളം കഴിഞ്ഞ 2 ദിവസങ്ങളായി തുടരുന്ന ഗതാഗതക്കുരുക്ക് അതിരൂക്ഷം തന്നെയെന്ന് പറയാതെ വയ്യ. ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് ടോളിന്റെ കാര്യത്തിൽ ഒരു 4 ആഴ്ചയ്ക്ക് ഒരു സ്റ്റേ വച്ചിരുന്നു. പക്ഷേ എന്നാൽ തന്നെയും ഇവിടെ തിരക്കിന് യാതൊരു കുറവുമില്ല. ഒപ്പം തന്നെ എയർപോർട്ട് റോഡായതുകൊണ്ട് തന്നെ ആളുകൾക്ക് കൃത്യസമയത്ത് എത്തിച്ചേരാൻ പറ്റാത്ത സാഹചര്യവും നിലവിലുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാന വിഷയം എല്ലാ സ്ഥലങ്ങളിലും ഒരേപോലെ റോഡ് പൊളിച്ചിടുകയും ഒപ്പം തന്നെ ഈ സർവീസ് റോഡുകൾ കൃത്യമായി പണി കഴിയാത്തതുമാണ് ഇവിടെ ഇത്രത്തോളം ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നത്. ഒപ്പം തന്നെ ശക്തമായ മഴ ജില്ലയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടി വരുന്നതോടുകൂടി ഇവിടെ അതികഠിനമായ തിരക്ക് നമുക്ക് പറയാൻ സാധിക്കില്ല. അത്രത്തോളം യാത്രകളുടെ വണ്ടികൾ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു ഇന്ന് രാവിലെ മുതൽ ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോലീസും മറ്റ് വ്യക്തികളും ഇടപെട്ടുകൊണ്ട് തന്നെ അല്പം വഴി തിരിച്ചു വിട്ടുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ കുറച്ച് ആശ്വാസം ഈ റോഡിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം ആയി ഇപ്പോൾ ഇത് മാറുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇവിടെയുള്ളത്. ഇതിന് ശാശ്വത പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് ഉന്നതതല യോഗങ്ങളും കാര്യങ്ങളും എല്ലാം നടന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ യാത്രാ ദുരിതം മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴും ഇവിടെ ലഭ്യമായിട്ടില്ല. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി മുരിങ്ങൂരിൽ നിന്നും ഭരിത പ്രതാപ്.
ശരി, വ്യക്തമാണ്. എന്തായാലും യാത്രാ ദുരിതം തുടരുകയാണ്. ഭരിത പ്രതാപ് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.